സർവ്വചരാചരങ്ങളെയും സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. സഹോദരങ്ങളെ, നമ്മുടെ മത സൗഹാർദ്ദ സന്ദേശ സഹനയാത്ര ഇന്ന് 32-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. ഇന്ന് ഞാൻ താമസിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ വേണ്ട, അത് പറയുന്നില്ല. കാരണം 2 ദിവസം മുൻപ് ഞാനൊരു മസ്ജിദിൽ താമസിക്കുകയും അവരെന്നെ സ്വീകരിക്കുകയും അവർ ഷാളണിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി വളരെ വളരെ നല്ല രീതിയിൽ തന്നെ അവർ മതസൗഹാർദ്ദത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും മറ്റുമൊക്കെ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിനുശേഷം ആ കമ്മിറ്റിക്കാർ വിളിച്ചുകൊണ്ട് ആരൊക്കെയോ വളരെ ഭീഷണിപ്പെടുത്തുകയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങളെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഒരു അനുഭവം ഉണ്ടായി. അതുകൊണ്ട് ഞാൻ എവിടെ താമസിക്കുന്നു, ആര് നമ്മളെ സ്വീകരിക്കുന്നു എന്നതിനെക്കുറിച്ച് തൽക്കാലം അറിയിക്കാതെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഓരോ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മുൻകൂട്ടി ഭീഷണി ചെല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഞാനത് ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് അവരുടെ ഒന്നും പേരുകളൊന്നും ഇനി വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ മത സൗഹാർദ്ദ സന്ദേശ സഹനയാത്ര ഇന്ന് എല്ലാ പേപ്പറുകളിലും വന്നതാണ്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഇത്രയേറെ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്ക് വേറെ ഇല്ല എന്ന് കരുതുന്നു. മതസൗഹാർദ്ദ എന്ന ഒരു വാക്കുകൊണ്ട് ചില ആളുകൾ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്നു സ്വന്തം അണികളെ. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതത്തിലെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളെയും പരസ്പരം പങ്കുവയ്ക്കുന്ന രീതി. അതായത് ഇപ്പോൾ ഒരു മത വിഭാഗം നിലവിളക്ക് കത്തിക്കുന്നുണ്ട് എന്ന് നോക്കിയാൽ, അപ്പോൾ എല്ലാ മതങ്ങളിലും നിലവിളക്ക് കത്തിക്കുന്നത് ഒരു ആചാരമാക്കുക. അപ്പോൾ അതൊരു സൗഹാർദ്ദമാണല്ലോ വിളക്ക് കത്തിക്കുന്നത്. വിളക്ക് കത്തിക്കുന്നത് എല്ലാവരും കത്തിക്കുന്നുണ്ട്. ക്രിസ്ത്യൻസ് മെഴുകുതിരി കത്തിക്കുന്നുണ്ട്, മുസ്ലിംസ് ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. ചന്ദനത്തിരി കത്തിക്കണമെങ്കിൽ ആദ്യം തീപ്പെട്ടിക്കൊള്ളി വെച്ചാലല്ലേ ചന്ദനത്തിരി കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു പ്രകാശം, ഒരു സുഗന്ധം അതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ. അപ്പം അവിടെയൊക്കെ പ്രകാശം പരക്കുന്നത് അത്യാവശ്യമാണ്. ഇപ്പോൾ എല്ലാവരും LED-യിലേക്ക് മാറിയിട്ടുമുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരും എന്നുള്ളത് വേറൊരു സത്യം. അപ്പോൾ എന്തായാലും ഈ മതസൗഹാർദ്ദത്തെക്കുറിച്ച് ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരസ്പരം പങ്കുവയ്ക്കുന്നതിനെയാണ് മതസൗഹാർദ്ദം എന്ന്. ചില വിഭാഗങ്ങൾ ആന ഒരു ഉത്സവത്തിന് ആനയെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ എല്ലാ വിഭാഗങ്ങളും ആനയെ ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള രീതികൾ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് മതം എന്ന് മനസ്സിലാക്കിയ ആളുകൾക്ക് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാരാനുഷ്ഠാനങ്ങളെ പങ്കുവെക്കലായി മാറിയിരിക്കും. പിന്നെ അവർ പറയുന്നത് മതസൗഹാർദ്ദമല്ല വേണ്ടത്, മനുഷ്യ സൗഹാർദ്ദമാണ്. മനുഷ്യൻ്റെ ഉള്ളിലെ ചിന്തകളും മനുഷ്യൻ്റെ അഭിപ്രായങ്ങളെയാണ് മതങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ മതങ്ങളിലുള്ള സൗഹാർദ്ദം മനുഷ്യൻ്റെ സൗഹാർദ്ദം തന്നെയായി മാറുകയാണ്. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ പരസ്പരം സഹോദര മതങ്ങളെന്ന് കരുതി എല്ലാവരെയും സ്നേഹിക്കേണ്ടതും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറേണ്ടതും ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ നന്നായി പെരുമാറുന്നതാരോ അവരുടെ മതത്തിലേക്ക് ആളുകൾ കൂടുതൽ വന്നെത്താനുള്ള സാധ്യതയുണ്ട്. മതമെന്നാലുള്ള അഭിപ്രായം എന്ന രീതിയിലാണ് ഞാനീ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ പലതരത്തിലുള്ള മതങ്ങളും ഓരോ മതങ്ങളിലും ഒരു 10ഉം 15ഉം വിഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വിഭാഗങ്ങൾ ഉണ്ടാവാൻ കാരണം നേതാക്കന്മാരുടെ പരസ്പരമുള്ള ഒരു ഒത്തൊരുമ ഇല്ലായ്മയാണ്. ഒരു നേതാവ് പറയും ഇന്നതാണ് ശരി, വേറൊരു നേതാവ് പറയും ഇന്നതാണ് ശരി. അപ്പോൾ അതിൻ്റെ കൂടെ കുറേ പേര്, ഇതിൻ്റെ കൂടെ കുറേ പേര്, അങ്ങനെ വിഭാഗങ്ങൾ ഉണ്ടാവും തോറും നേതാക്കന്മാർ വർദ്ധിച്ചു വരും. അങ്ങനെ കൂടുതൽ അണികളുള്ള നേതാവ് ഏറ്റവും വലിയ സമ്പന്നനാവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ സമ്പത്താണല്ലോ ഇവരുടെയൊക്കെ മെയിനായിട്ടുള്ള ലക്ഷ്യം. പിന്നെ ചിലർ പറയാറുണ്ട്, ഇവൻ സമ്പത്തിന് വേണ്ടിയിട്ടാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെയിലത്ത് ഇങ്ങനെ നടക്കുന്നത്. പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഈ പണിയൊന്നുമില്ല. എനിക്ക് ഓൾറെഡി 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ജോലി ഉണ്ടായിരിക്കെ ഞാനത് ഒഴിവാക്കിയതാണ്. അത് ഈ പുസ്തകത്തിന് വേണ്ടി മാത്രം. ജനങ്ങൾക്ക് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു കർത്തവ്യം, എനിക്ക് സർവശക്തനായ നാഥൻ നൽകിയ ബുദ്ധി ഉപയോഗിച്ച് സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞ ഒരു സംഭവമാണ്. സർവശക്തനായ നാഥൻ എല്ലാവർക്കും അത് കൊടുത്തില്ലല്ലോ, അപ്പം എനിക്കാണ് ഈ സത്യവേദസാരങ്ങൾ തന്നത്. അപ്പോൾ ഈ എനിക്ക് കിട്ടിയ ഈ സത്യവേദസാരങ്ങൾ അത് ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. അതിനുവേണ്ടി ഉള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ ഏകദേശം ഇതിനു വേണ്ടി മാത്രം ഞാൻ ചെലവഴിച്ചത് വർഷത്തിൽ ഇപ്പം ഒന്നും വേണ്ട 10 ലക്ഷം കണക്കാക്കിയാൽ 50 ലക്ഷം രൂപ എനിക്ക് വരാൻ ഉള്ളത് വരേണ്ടത് വേണ്ടെന്ന് വെച്ചിട്ട് ഞാനിത് എഴുതി മുഴുവനാക്കുകയും പിന്നെ ഇതിന് ശേഷം പുസ്തകം പബ്ലിഷ് ചെയ്യുകയും പബ്ലിഷ് ചെയ്തതിന് ശേഷം അത് പ്രിൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം ഞാനിപ്പോൾ കടത്തിലാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം. ഇത് വീട്ടാൻ എനിക്ക് സാധിച്ചേക്കാം, ചിലപ്പോൾ സാധിച്ചില്ലായിരിക്കാം. എന്തായാലും എനിക്ക് ജനങ്ങളിലേക്ക് സർവശക്തനായ നാഥൻ എനിക്ക് നൽകിയ ഈ ഒരു അമൂല്യമായ നിധി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞത് അതുതന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പേജ് എടുത്തു വെച്ചിട്ടുണ്ട്, മുൻകൂട്ടി എടുത്തു വെച്ചതാണ്. കാരണം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിരിക്കും നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് സത്യവേദസാരങ്ങളിലെ 418-ാമത്തെ പേജാണ്. എന്തായാലും നമുക്കതൊന്ന് നോക്കാം. ഈ 418-ാമത്തെ പേജിൽ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. സർവശക്തനായ നാഥൻ്റെ വിശുദ്ധ ജനങ്ങളിൽ ഒരു പ്രകാശമുണ്ടായിരിക്കും. സർവശക്തനായ നാഥൻ്റെ വിശുദ്ധ ജനങ്ങളിൽ ഒരു പ്രകാശം. അവരെ കാണുമ്പോൾ നമുക്കറിയാം അവരിലൊരു പ്രകാശം ഉണ്ടായിരിക്കും.
ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ അവരിൽ ഒരു ദോഷവും വരുത്തുന്നില്ല. ശത്രുക്കൾ എന്തൊക്കെ പറഞ്ഞോട്ടെ, അവരെന്തൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞോട്ടെ, പക്ഷെ അവർക്ക് ഒരു ദോഷവും വരുത്തുന്നില്ല. നാഥൻ വിശുദ്ധ ജനങ്ങളെ നേർവഴിയിൽ നയിക്കുന്നു. വിശുദ്ധ ജനങ്ങളെ നാഥൻ നേർവഴിയിൽ മാത്രം നയിക്കുന്നു. എന്നാൽ വിശുദ്ധ ജനങ്ങളുടെ ശത്രുക്കൾക്ക് നാഥൻ്റെ അനുഗ്രഹമാകുന്ന പ്രകാശം നിഷേധിക്കുകയും അവരെ ലോകനാഥൻ ഇരുളിൻ്റെ തടവറകളിൽ അടയ്ക്കപ്പെടുന്നതും ആയിരിക്കും. അപ്പോൾ വിശുദ്ധ ജനങ്ങളുടെ ശത്രുക്കൾക്ക് നാഥൻ്റെ പ്രകാശം അടച്ചു കഴിഞ്ഞു. പിന്നെ അവർക്ക് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അടഞ്ഞു കഴിഞ്ഞു. അവരെ നാഥൻ ഇരുളിൻ്റെ തടവറകളിൽ അടയ്ക്കപ്പെടുന്നതുമായിരിക്കും. അപ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പ്രകാശം അടയ്ക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സജ്ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നും വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വരുന്ന ചില ദിവസങ്ങൾ വരാനുണ്ട്. സർവശക്തനായ നാഥൻ്റെ ദൃഷ്ടാന്തങ്ങൾ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ചില ദിനങ്ങൾ വരാനുണ്ട് എന്നാണ് പറയുന്നത്. അതിനു മുൻപ് തന്നെ നിങ്ങൾ നേർമാർഗത്തിൽ വിശ്വസിക്കുകയും വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. അങ്ങനെ ചില ദൃഷ്ടാന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിനു മുൻപ് തന്നെ നിങ്ങൾ നേർമാർഗത്തിൽ വിശ്വസിക്കുകയും വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. നാഥൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നെത്തിയതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. കാരണം അതിന് ശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. ദൃഷ്ടാന്തങ്ങൾ വന്നെത്തിയതിന് ശേഷം പിന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങളൊരു നന്മ ചെയ്താൽ അതിൻ്റെ പതിന്മടങ്ങ് പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ വിസ്തരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു നന്മ ചെയ്താൽ അതിൻ്റെ പതിന്മടങ്ങ് പ്രതിഫലം. നിങ്ങളുടെ തിന്മകൾക്ക് തുല്യമായ ശിക്ഷ മാത്രമേ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ നന്മ ചെയ്തോളൂ, ഓരോ നന്മയ്ക്കും നിങ്ങൾക്ക് പത്തിരട്ടിയായി പ്രതിഫലം നൽകുകയും നിങ്ങളുടെ ഓരോ തിന്മകൾക്കും ഓരോ തിന്മയുടെ ശിക്ഷ മാത്രമേ നൽകുന്നുള്ളൂ നാഥൻ. നാഥൻ നിങ്ങളോട് ഒരിക്കലും അനീതി കാണിക്കില്ല. ഒരിക്കലും അനീതി കാണിക്കുന്ന ആളല്ല നാഥൻ. നേർമാർഗത്തിൽ നിലകൊണ്ട അബ്രഹാമിൻ്റെ ആദർശങ്ങളിലേക്ക് നിങ്ങളും വന്നുകൊള്ളുവിൻ. അബ്രഹാം, അതായത് അറിയാലോ, മുൻ പ്രവാചകനാണ്. പലരും മുൻ പ്രവാചകന്മാരുടെ കാര്യങ്ങൾ കേൾക്കുന്നത് പോലും പലർക്കും ഇപ്പോൾ അരോചകമാണ്. മുൻ വേദങ്ങൾ, മുൻ പ്രവാചകന്മാരെന്നൊക്കെ പറയും. അബ്രഹാമിൻ്റെ ആദർശത്തിലേക്ക് നിങ്ങൾ വന്നുകൊള്ളുവിൻ എന്നാണ് നാഥൻ ഖുർആനിലൂടെ തന്നെ നമ്മളോട് പറയുന്നത്. ഇതിനു മുൻപ് ഞാൻ വായിച്ച കുറച്ച് വരികൾ ബൈബിളിൽ നിന്നും ഉള്ളതായിരുന്നു. സമത്വവാദികൾ എല്ലായിടത്തും ദൈവത്തെ ദർശിക്കുന്നു. എല്ലാത്തിലും സമത്വം ദർശിക്കുന്നവർ എല്ലായിടത്തും ദൈവത്തെ ദർശിക്കുകയും ചെയ്യുന്നു. നാഥൻ്റെ സൃഷ്ടികളിൽ ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ, ആർക്കും ഒരു അസ്വസ്ഥതകളും ഉണ്ടാക്കാതെ തങ്ങളുടെ സുഖദുഃഖങ്ങളിലും ഭയങ്ങളിലും ഉത്കണ്ഠകളിലും സമചിത്തരായി നിലകൊണ്ട് സദാ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരുണ്ട്.
അങ്ങനെയുള്ളവരാകുന്നു ലോകനാഥൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർ. ഇത് ഗീതയിൽ നിന്നുള്ളതാണ് കേട്ടോ. വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. നാഥൻ്റെ സൃഷ്ടികളിൽ ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ, ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ, ആർക്കും ഒരു അസ്വസ്ഥതകളും ഉണ്ടാക്കാതെ തങ്ങളുടെ സുഖദുഃഖങ്ങളിലും ഭയങ്ങളിലും ഉത്കണ്ഠകളിലും സമചിത്തരായി നിലകൊണ്ട് സദാ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരുണ്ട്. അവരെന്നും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആരെന്ത് പറഞ്ഞാലും അതൊന്നും നോക്കാതെ അവർ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരാകുന്നു നാഥൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർ. ഭക്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭക്തി എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരാളുടെ മനസ്സിന് ഭക്തി എന്ന് പറയും. നമ്മൾ പ്രാർത്ഥിക്കുക, അതുപോലെ പലതരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുക, യാഗം ചെയ്യുക, നമസ്കരിക്കുക, അതുപോലെ ശയനപ്രദക്ഷിണം ചെയ്യുക, അതുപോലെ മല കയറുക, ഒരുപാട് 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 ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക, ഇതൊക്കെ നമ്മൾ ആചാരാനുഷ്ഠാനങ്ങളിലാണ് പെടുക. ഇതൊന്നും ഭക്തി ഉണ്ടായിരിക്കണമെന്നില്ല. എന്നാൽ ഭക്തി ഇതൊക്കെയാണ് ഭക്തി എന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ യഥാർത്ഥ ഭക്തി ഇതൊന്നുമല്ല. ഏറ്റവും യഥാർത്ഥ ഭക്തി സഹജീവികൾക്ക് കരുണ കാണിക്കുന്നതിലൂടെ, കരുണ കാണിക്കുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. നമുക്ക് തിരിച്ച് ഒന്നും ലഭിക്കുകയില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും നമുക്ക് ഏറ്റവും പാവപ്പെട്ട ആളുകൾ നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് സർവശക്തന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല സൽക്കർമ്മം. അതുതന്നെയാണ് ഭക്തിയും.